വരുവാൻ താമസമെന്തേ വരുവാൻ പ്രാണസഖി എന്റെ മുന്നിൽ താമസമെന്തേ അണയാൻ പ്രേമമയി എന്റെ കണ്ണിൽ താമസമെന്തേ വരുവാൻ. ഹേമന്തയാമിനി തൻ പൊൻവിളക്ക് പൊലിയാനായി മകന്ദ ശാഖകളിൽ രാക്കിളികൾ മയങ്ങാനായി താമസമെന്തേ വരുവാൻ പ്രാണസഖി എന്റെ മുന്നിൽ താമസമെന്തേ അണയാൻ പ്രേമമായി എന്റെ കണ്ണിൽ താമസമെന്തേ വരുവാൻ. തളിർമരമിളകി നിന്റെ തങ്കവള കിലുങ്ങിയല്ലോ പൂഞ്ചോലക്കടവിൽ നിന്റെ പാദസ്വരം കുലുങ്ങിയല്ലോ പാലൊളി ചന്ദ്രികയിൽ നിൻ മന്ദഹാസം കണ്ടുവല്ലോ പാലൊളി ചന്ദ്രികയിൽ നിൻ മന്ദഹാസം കണ്ടുവല്ലോ പാതിരാക്കാറ്റിൽ നിന്റെ പട്ടുറുമാലിളകിയില്ല പാതിരാക്കാറ്റിൽ നിന്റെ പട്ടുറുമാലിളകിയില്ലോ താമസമെന്തേ വരുവാൻ പ്രാണസഖി എന്റെ മുന്നിൽ താമസമെന്തേ അണയാൻ പ്രേമമായി എന്റെ കണ്ണിൽ താമസമെന്തേ വരുവാൻ.
എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞാൻ കൊട്ടിയൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഈ സുരേഷ് ഡോക്ടറെ കുറിച്ച് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചികിത്സയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ട്, അവിടെ നിന്ന് ചികിത്സ സൗഖ്യം കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് ഞാനും ഇതിനു മുമ്പ് ഒരു കുറേ കാലം മുമ്പ് മരുന്ന് മേടിച്ചു, അന്നേരം എനിക്ക് സൗഖ്യം കിട്ടിയാണ്. ഇപ്പോഴാണ് ഇപ്പം എൻ്റെ ഈ നടുവിനും കൈക്കും കാലിനും സന്ധിവാതം എല്ലാം ഭയങ്കര വേദനയായിട്ട് ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിപ്പോൾ ഞാൻ ചികിത്സയിലിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഇപ്പം തന്നെ വളരെ കുറവുണ്ട്. ഈ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ്, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റുകളെല്ലാം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു.